ഇന്ന് നമുക്ക് ചക്കപ്പഴം കൊണ്ടൊരു ഹൽവ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ബൗൾ നിറച്ച് ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 25-30 ഉണ്ടാവും. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട, അരിയേണ്ട പോലും ആവശ്യമില്ല. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയോ മൈദയോ ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. എന്തായാലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുത്ത ശേഷം പൊടിയെടുത്ത അതേ കപ്പിന് തന്നെ 2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് സോഫ്റ്റ് ആവാനായിട്ട് വെക്കണം. നന്നായിട്ട് സോഫ്റ്റായിട്ട് നമ്മളിത് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞ് ഇതിൻ്റെ ആ വെള്ളം മാത്രമാണ് എടുക്കുന്നത്. ഈ ഗോതമ്പ് പൊടിയിലുള്ള ആ ഒരു കട്ടി റബ്ബർ പോലെ വേസ്റ്റായിട്ടുള്ള ഭാഗമുണ്ട്, അത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കും. ഇതിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ആ വേസ്റ്റ് ഭാഗം കളഞ്ഞിട്ട് ഈ വെള്ളം മാത്രമാണ് നമ്മൾ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞ ശേഷം അരിച്ചെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദയാണെങ്കിലും അതിൻ്റെ ഒരു കട്ടയായിട്ടുള്ള വേസ്റ്റ് ഭാഗമൊക്കെ ഹൽവിൽ കിടക്കും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഈ ഒരു വേസ്റ്റ് ഭാഗം നമുക്ക് പിഴിഞ്ഞ് മാറ്റാവുന്നതാണ്. അടുത്ത് ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സ്റ്റീൽ പാത്രമോ എന്തായാലും എടുക്കുക. അതിലോട്ട് അല്പം നെയ്യൊക്കെ പുരട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കട്ടിയുള്ള ചൊടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക. നമുക്കിത് ഹൽവ ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത് നല്ല കട്ടിയുള്ള പാത്രമാണ്. അപ്പോൾ അതിലോട്ട് അല്പം നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ കുറച്ച് നട്ട്സ് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ അതൊക്കെ ചേർക്കാവുന്നതാണ്. എള്ള്, അതുപോലെ നട്ട്സ്, ബദാം, ഇഷ്ടമുള്ള എന്ത് ഡ്രൈ ഫ്രൂട്ട്സും നമുക്കിതുപോലെ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ചേർക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ആ പാത്രത്തിലോട്ട് തന്നെയാണ് നമ്മളിനി ബാക്കി കാര്യങ്ങളും ചെയ്യുന്നത്. ഒരല്പം നെയ്യും കൂടെ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് ചക്കപ്പഴം നന്നായിട്ട് അരച്ചെടുത്തത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കാരണം ഇത് ഏകദേശം ഒരു 40 മിനിറ്റൊക്കെ സമയം എടുക്കുന്നതാണ്. 40-45 മിനിറ്റൊക്കെ എടുക്കും. ആദ്യത്തെ ഒരു 30 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ചക്കപ്പഴം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ശർക്കര ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടി എടുത്ത അതേ കപ്പിന് തന്നെ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ശർക്കരപ്പാനിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പം മധുരമൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് പഞ്ചസാര ഉപയോഗിച്ചും ചെയ്യാം. പഞ്ചസാര ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വേറൊരു ചെറിയ കളർ ചേഞ്ചൊക്കെ ആവും. ശർക്കര ആകുമ്പോൾ നമുക്ക് നല്ല ഡാർക്ക് കളറൊക്കെ കിട്ടും. അപ്പോൾ ശർക്കര വേണേലും ഉപയോഗിക്കാം, പഞ്ചസാര വേണേലും ഉപയോഗിക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഗോതമ്പിൻ്റെ ആ വെള്ളം പിഴിഞ്ഞെടുത്തത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരുപാട് സമയമെടുക്കും. ആദ്യം തന്നെ നന്നായിട്ട് കുറുകി വരണം.
ഇത് മുഴുവനായിട്ട് ഏകദേശം ഒരു 45-50 മിനിറ്റ് സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ഒരു 30 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഇത് വിട്ട് കിട്ടാനൊക്കെ നല്ല എളുപ്പമുണ്ട്. അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പാത്രം എടുത്താൽ മതി. പിന്നെ ഇടയ്ക്ക് ഓരോ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് നെയ്യ് ചേർക്കണ്ട, ഒന്നോ രണ്ടോ സ്പൂണൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ തിക്കാകുന്നതനുസരിച്ച് ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഏകദേശം 30 മിനിറ്റ് ആയിട്ടുണ്ട്. 30 മിനിറ്റ് ആയത്തേക്കും നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഏകദേശം പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന രീതി കുറച്ചുകൂടി നമുക്ക് വറ്റിച്ചെടുക്കണം. നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് പാത്രത്തിൽ നിന്ന് ഈസി ആയിട്ട് വിട്ട് വരത്തക്ക രീതിയിൽ ചെയ്തെടുക്കാം. ഇതുണ്ട് ഇപ്പോൾ നല്ല ഏകദേശം നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. പിന്നെ ഈ സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കണം. അതിനുശേഷം ഏലക്കായും പഞ്ചസാരയും കൂടെ ഒരുമിച്ച് പൊടിച്ചെടുത്താണ്, അതൊരല്പം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം 50 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു രീതിയായിട്ടുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിപ്പോൾ കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് മാറ്റണം. പെട്ടെന്ന് ഇത് സെറ്റായി വരും. അപ്പോൾ ഇത് ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റോ എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഒരല്പം നെയ്യ് എന്തെങ്കിലും പുരട്ടിയിട്ട് ഇതിട്ട് കൊടുത്താൽ മതി. ചൂടോട് കൂടി തന്നെ പെട്ടെന്ന് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. പാത്രത്തിലും ഒരല്പം ഈ സമയത്ത് വെച്ച് വൈറ്റ് വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഈ പോലെ ഞാൻ കുറച്ച് നട്ട്സ് ഫ്രൈ ചെയ്ത് കൊണ്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ മേതെയായിട്ട് ചൂടോടുകൂടി തന്നെ ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ആ നെയ്യെടുത്ത് സ്പൂണോട് കൂടി തന്നെ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തണുത്ത് വന്ന ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഹൽവ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചക്കപ്പഴം കൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.